നിങ്ങളുടെ ഇന്ന് എന്ന വിഷയത്തിൽ ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് 1201 ധനുമാസം 5-ാം തീയതി, അതായത് 2025 DECEMBER മാസം 20-ാം തീയതി ശനിയാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങൾ. ഇന്ന് ശനിയാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:41, അസ്തമയം വൈകിട്ട് 6:04. ഇന്നത്തെ രാഹുകാലം ശനിയാഴ്ച നിങ്ങൾക്കറിയാം, 9 മുതൽ 10:30 വരെയുള്ള സമയമാകുന്നു രാഹുകാലം. ആ 1.5 മണിക്കൂർ സമയം നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ ചെയ്യാറില്ല. ഇന്നത്തെ നക്ഷത്രം മൂലം നക്ഷത്രമാകുന്നു. ഇന്ന് കാലത്ത് 7 മണിവരെ കറുത്തവാവിൻ്റെ സമയം തന്നെയാണ്. അമാവാസി 7 മണിക്കാണ് കഴിയുക. 7 മണിക്ക് ശേഷം പ്രതിപദം വെളുത്ത തിഥി, ഒന്നാം തിഥി പ്രഥമാ തിഥി വെളുത്ത പക്ഷത്തിലേത്, അതിന് പ്രതിപദം എന്ന് പറയും. അതിൻ്റെ ആരംഭമാണ്. പ്രതിപദം ഒരു നല്ല തിഥിയാണോ? അല്ല. ദാരിദ്ര്യം പ്രതിപദം കുര്യാത്. പ്രതിപദം പ്രഥമാ തിഥി, ഒന്നാമത്തെ തിഥി ദാരിദ്ര്യത്തെ ഉളവാക്കുന്നു. അത് കറുത്ത പക്ഷത്തിലേതായാലും വെളുത്ത പക്ഷത്തിലേതായാലും ദാരിദ്ര്യത്തെ ഉളവാക്കും. സ്വതേ മൂലനക്ഷത്രം കറുത്ത പക്ഷത്തിൽ അത്ര ശുഭമല്ല. പ്രത്യേകിച്ച് അമാവാസ്യ ദിവസം രാത്രി മുതലാണ് മൂലനക്ഷത്രം ആരംഭിച്ചത് ഇന്നലെ. ഇന്നും 48 നാഴിക മൂലനക്ഷത്രമാണ്. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഇന്നത്തെ ദിനം ശനിയാഴ്ച വിശേഷിച്ചൊരു ശുഭകാര്യങ്ങൾക്കും ഞാൻ മുഹൂർത്തം നൽകുകയില്ല. ഇന്ന് നിർബന്ധമായും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ സർപ്പക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. അശ്വതി മകം മൂലം ഈ നക്ഷത്രത്തിൻ്റെ അധിപനായ ഗ്രഹം രാഹുവാകുന്നു. അതിനാൽ സർപ്പക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുന്നത് വളരെയധികം നിങ്ങൾക്ക് ഉപകരിക്കുന്നതാണ്. ഇന്നത്തെ പ്രാർത്ഥന എന്താണ്? നക്ഷത്രങ്ങളുടെ അധിപനായ ഗ്രഹം കേതുവാകയാൽ ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന പ്രാർത്ഥനയാകും ഇന്ന് നിങ്ങൾക്ക് ഏറ്റവും അഭികാമ്യം. സർപ്പപ്രീതി ചെയ്ത് സർപ്പങ്ങളുടെ അനുഗ്രഹം വാങ്ങുക. സർപ്പപ്രീതി അവശ്യമേവ കരണീയം. ആരോഗ്യപുത്രാപ്തിയെ, നല്ല ആരോഗ്യത്തിനും സന്താന ശ്രേയസ്സിനും സർപ്പപ്രീതി ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. മറ്റ് വിശേഷങ്ങളൊന്നും ഇന്നത്തെ ദിനത്തിനില്ല. ശനിയാഴ്ചയാകിയാൽ ശാസ്താവിന് അല്ലെങ്കിൽ അയ്യപ്പന് അല്ലെങ്കിൽ ശനീശ്വരന് ഓം ശം ശനീശ്വര നമഃ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നെയ്വിളക്ക് രാവിലെ 6:30 മുതൽ 7:30 വരെയുള്ള സമയം, അറ്റ്ലീസ്റ്റ് ഒരു 48 മിനിറ്റ്, ഒരു മുഹൂർത്തം എന്നാൽ 2 നാഴികയാണ്, 48 മിനിറ്റ് വിളക്ക് കത്തിച്ച് വെക്കുന്നത് നെയ്വിളക്കായി സമർപ്പിക്കുക. അല്ലെങ്കിൽ നല്ലെണ്ണ എള്ളെണ്ണ ഉപയോഗിച്ച് കത്തിക്കുക. ശനീശ്വരൻ എള്ളിൻ്റെ കാരകത്വമുണ്ട്. അതിനാൽ എള്ളെണ്ണ ഒഴിച്ച് കത്തിച്ച് ഈ മേൽപ്പറഞ്ഞ പ്രാർത്ഥന ചെയ്യുമ്പോൾ വളരെയധികം അനുകൂലമായി വരും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു ഇന്നിനെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.